ഇന്ത്യ സഖ്യത്തിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങൾക്കാണ് വഴിയൊരുങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സഖ്യമുണ്ടാക്കി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അതേസമയം ഇരു പാർട്ടികളും തമ്മിലുള്ള പ്രാഥമിക ചർച്ചയിൽ കാര്യമായ തീരുമാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പഞ്ചാബിലടക്കം കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് AAP. യോഗത്തിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ചർച്ചയായി നടന്നത്. ഇത് തുടക്കം മാത്രമാണ്, ചർച്ചകൾ ഇനിയും തുടരും. ഒരുമിച്ച് കാണുമ്പോൾ മാത്രമേ അന്തിമ തീരുമാനമെടുക്കാനാവൂ എന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. നിലവിൽ പഞ്ചാബ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഏറ്റവും അധികം തലവേദന ഉണ്ടാക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. പഞ്ചാബിൽ കൂടുതൽ സീറ്റിൽ മത്സരിക്കാനും AAP തീരുമാനിച്ചിരുന്നു. അതേസമയം ഒരുമിച്ച് മത്സരിക്കുമെന്നും തീരുമാനമെടുത്തിരിക്കുകയാണ്. BJPക്ക് ശരിയായ മറുപടി നൽകണമെന്നും കോൺഗ്രസ് നേതാവ് മുകുൾ വാസ്നിക് പറഞ്ഞു. AAPയുടെ രാജ്യസഭാ MP Sandeep Pathak, Delhi മന്ത്രിമാരായ അതീഷ്, സൗരഭ് ഭരദ്വാജ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. അശോക് ഗെഹ്ലോട്ട് അടക്കമുള്ള സീനിയർ നേതാക്കളും യോഗത്തിലുണ്ടായിരുന്നു. ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലവ്ലി, സൽമാൻ ഖുർഷിദ്, മോഹൻ പ്രകാശ് പോലെയുള്ള സീനിയർ നേതാക്കളും യോഗത്തിലെത്തിയിരുന്നു. അതേസമയം AAPയുമായുള്ള ബന്ധത്തിൽ വളരെ സൂക്ഷിച്ചാണ് കോൺഗ്രസ് ഇടപെടുന്നത്. പഞ്ചാബ്, ഡൽഹി സമിതികൾ ഇത് സംബന്ധിച്ച് എതിർത്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ദേശീയ നേതൃത്വത്തിന് അറിയാമെന്ന് മുൻ ഡൽഹി മുഖ്യമന്ത്രി ഷീല ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിത് പറഞ്ഞു. ഡൽഹി സർക്കാരുമായി ബന്ധപ്പെടുത്തിയാണ് AAPയുമായുള്ള ഞങ്ങളുടെ പ്രശ്നങ്ങൾ. സഖ്യമുണ്ടെങ്കിൽ അക്കാര്യം പിന്നീട് തീരുമാനിക്കും. എത്ര സീറ്റിൽ ആരൊക്കെ മത്സരിക്കണമെന്ന് ആദ്യം അറിയണം. സഖ്യമുണ്ടെങ്കിൽ ആ തീരുമാനം നേരത്തെ തന്നെ പ്രഖ്യാപിക്കണമെന്നാണ് പറയാനുള്ളതെന്നും സന്ദീപ് ദീക്ഷിത് പറഞ്ഞു. നേരത്തെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പിന്മാറുമെന്ന് AAP ഭീഷണിപ്പെടുത്തിയിരുന്നു. ഡൽഹിയിലെ കോൺഗ്രസ് നേതാവ് 7 സീറ്റിൽ മത്സരിക്കുമെന്ന് പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ഈ ഭീഷണി. അതേസമയം പഞ്ചാബിലും കെജ്രിവാളിന്റെ ഒപ്പം നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 8 സീറ്റിൽ വിജയിച്ചിരുന്നു. AAP 1 സീറ്റിൽ മാത്രമാണ് വിജയിച്ചത്. BJPക്കും അകാലിദളിനും 2 സീറ്റുകൾ വീതം ലഭിച്ചിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ 92 സീറ്റ് നേടിയാണ് AAP അധികാരം പിടിച്ചെടുത്തത്. കോൺഗ്രസ് 18 സീറ്റിൽ ചുരുങ്ങിപ്പോയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഒന്നിച്ചു മത്സരിക്കാനുള്ള നീക്കം. ഇതെന്തായാലും BJPക്ക് ഒരു വെല്ലുവിളിയാകുമെന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.